അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വിശുദ്ധ ഖുർആൻ പരാമർശിച്ച പ്രവാചകന്മാരിൽ പ്രമുഖനാണ് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം. അബ്ദുൽ ഗഫാർ എന്നാണ് മഹാനവറുകളുടെ യഥാർത്ഥ നാമം. എങ്കിലും നൂഹ് എന്ന പേരിലാണ് മഹാനവറുകൾ പ്രശസ്തനായത്. ധാരാളമായി കരയുന്നവൻ എന്നാണ് ആ പദത്തിൻ്റെ അർത്ഥം. അള്ളാഹുവിനെ ഓർത്തും ഭയന്നും ധാരാളം മഹാനവറുകൾ കരയാറുള്ളതുകൊണ്ടാണ് ആ പേര് ലഭിച്ചത് എന്നാണ് ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത്. ആടുകളെ മേയ്ക്കുകയായിരുന്നു നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ തൊഴിൽ. ജനനം, മരണം തുടങ്ങിയ പ്രാപഞ്ചിക രഹസ്യങ്ങളെക്കുറിച്ച് നിരന്തരം ചിന്തിച്ചുകൊണ്ടിരുന്ന അദ്ദേഹം സമൂഹത്തിൽ വ്യാപിച്ചിരിക്കുന്ന അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും അനാശാസ്യ പ്രവണതകളെയും അവസാനിപ്പിക്കുന്നതിന് തനിക്കെന്തു ചെയ്യാൻ കഴിയുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നു. ഈ ഘട്ടത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനവറുകൾക്ക് പ്രവാചകത്വ പദവി നൽകുന്നത്. പ്രവാചകത്വം ലഭിച്ചതോടെ നൂഹ് നബി അലൈഹി സ്വലാം കർമ്മനിരതനായി. ജനങ്ങളെ അദ്ദേഹം ഇസ്ലാമിലേക്കും തൗഹീദിൻ്റെ മാർഗത്തിലേക്കും ക്ഷണിച്ചു. ബഹുദൈവ വിശ്വാസം, വിഗ്രഹാരാധന, അക്രമം, കൊല, കൊള്ള, മദ്യപാനം, വ്യഭിചാരം തുടങ്ങിയ ദുർവൃത്തികളിൽ നിന്ന് ജനങ്ങളെ തടഞ്ഞു. എന്നാൽ നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളെല്ലാം അടഞ്ഞ കർണപുടങ്ങളിലാണ് ചെന്നു പതിച്ചത്. സത്യത്തിലേക്കുള്ള ക്ഷണം സ്വീകരിക്കുന്നതിന് പകരം സത്യപ്രബോധകനെ എതിർക്കാനും സത്യനിഷേധത്തിൻ്റെ മാർഗം കൂടുതൽ വാശിയോടെ പുണരാനുമാണ് ജനങ്ങൾ തയ്യാറായത്. മരണമടയുന്ന ഓരോ പ്രമാണിമാരുടെയും നേതാവിൻ്റെയും പ്രതിമകളുണ്ടാക്കി അവർ ആരാധിച്ചു പോന്നു. ഷിർക്കിൻ്റെ ഏറ്റവും വലിയ പ്രചരണം നടന്ന കാലഘട്ടമായിരുന്നു ആ കാലഘട്ടം. വർഷം തോറും നടത്തിവരാറുള്ള ഉത്സവത്തിനോടനുബന്ധിച്ച് പ്രത്യേക പൂജകൾ നടന്നു വന്നിരുന്നു. മദ്യപിച്ചു ലക്കുകെട്ട ജനങ്ങൾ അവിടെ കാട്ടിക്കൂട്ടിയിരുന്ന അനാചാരങ്ങൾക്കും അനാശാസ്യ പ്രവണതകൾക്കും അതിരുണ്ടായിരുന്നില്ല. ഒരിക്കൽ ഈ ഉത്സവം നടക്കുന്ന സമയം നൂഹ് നബി അലൈഹി സ്വലാം അങ്ങോട്ട് കടന്നു ചെല്ലുകയും ജനങ്ങളെ തൗഹീദിലേക്ക് ക്ഷണിക്കുകയും വിഗ്രഹാരാധനയുടെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പ്രസംഗിക്കുകയും ചെയ്തു. പരിഹാസത്തോടെയും കൂക്കുവിളികളോടെയും മർദ്ദനങ്ങളോടുമാണ് ആ ജനങ്ങൾ മഹാനവറുകളെ സ്വീകരിച്ചത്. എന്നാൽ നൂഹ് നബി അലൈഹി സ്വലാം പിന്തിരിഞ്ഞിരുന്നില്ല. മഹാനവറുകൾ വീണ്ടും ഇത് തുടർന്നു. അവസാനം ആ രാജ്യത്തെ രാജാവിൻ്റെ മുന്നിൽ മഹാനവറുകളെ കൊണ്ടുചെന്നു. വിഗ്രഹാരാധന എതിർക്കുന്നത് നിർത്തിയില്ലെങ്കിൽ കൊന്നുകളയുമെന്ന് രാജാവ് മഹാനവറുകളെ ഭീഷണിപ്പെടുത്തി. അതിൽ മരിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നായിരുന്നു മഹാനവറുകളുടെ മറുപടി. ഒടുവിൽ ഉത്സവം പ്രമാണിച്ച് ഞാൻ ഇന്ന് നിങ്ങളെ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് രാജാവ് അദ്ദേഹത്തെ വിട്ടയച്ചു. നൂഹ് നബി അലൈഹി ഇസ്ലാം തൻ്റെ പ്രബോധനം തുടർന്നു. ശുഭപ്രതീക്ഷയോടെ അദ്ദേഹം തൻ്റെ ജനതയെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ തൊള്ളായിരത്തി അൻപത് കൊല്ലക്കാലം മതപ്രബോധനം നടത്തിയിട്ടും വെറും എൺപത് പേരെ മാത്രമാണ് ഇസ്ലാമിലേക്ക് മഹാനവറുകൾക്ക് എത്തി ചേർത്ത് ചേർക്കാൻ കഴിഞ്ഞത്.
ഭൂരിപക്ഷം ജനങ്ങളും മാറി മാറി വന്ന ഭരണകൂടങ്ങളും അദ്ദേഹത്തെ തള്ളിപ്പറയുകയും ദ്രോഹിക്കുകയുമാണ് ചെയ്തത്. അവസാനം യാതൊരു വിധത്തിലും നിവൃത്തിയില്ലാതെ വന്നപ്പോൾ മഹാനവർകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചു. മഹാനവർകളുടെ പ്രാർത്ഥന സൂറത്തു നൂഹിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവേ, എനിക്ക് ഞാൻ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞു. തൊള്ളായിരത്തി അൻപത് കാലം ഞാൻ എൻ്റെ ജനതയെ സത്യത്തിൻ്റെ പാതയിലേക്ക് ക്ഷണിച്ചു. വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് ക്ഷണം സ്വീകരിച്ചത്. ബാക്കിയുള്ളവരാ ബാക്കിയുള്ളവർ സത്യനിഷേധത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അതിനാൽ ഈ സത്യനിഷേധികളെ മുഴുവനും നീ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കണമേ, സർവനാശം അവർക്ക് വരുത്തണമേ എന്ന പ്രാർത്ഥനയായിരുന്നു മഹാനവറുകൾ നടത്തിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥന സ്വീകരിച്ചു. സത്യനിഷേധികളെ മുഴുവൻ നശിപ്പിക്കാനും സത്യവിശ്വാസികളെ രക്ഷിക്കാനും അവൻ തീരുമാനിച്ചു. ഒരു കപ്പൽ നിർമ്മിക്കാൻ നൂഹ് നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മഹാനവറുകൾ ഒരു വലിയ കപ്പൽ നിർമ്മിക്കുകയും ചെയ്തു. ലോകത്തെ ആദ്യത്തെ കപ്പലായിരുന്നു നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കപ്പൽ. നൂഹ് നബി അലൈഹി സ്വലാം കപ്പൽ നിർമ്മാണം തുടങ്ങി. ഒപ്പം തന്നെ വരാൻ പോകുന്ന വിപത്തിനെക്കുറിച്ച് ജനതയെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. അപ്പോഴും ആ ജനത മഹാനവറുകൾ തള്ളിപ്പറയുകയും പരിഹസിക്കുകയുമാണ് ചെയ്തിരുന്നത്. ഒരു കുന്നിൻ്റെ മുകളിൽ വെച്ചായിരുന്നു മഹാനവറുകൾ കപ്പൽ നിർമ്മാണം പൂർത്തിയാക്കിയത്. നാട്ടിൽ ശക്തമായ വരൾച്ചയുള്ള സമയമായിരുന്നു. ഒരു തുള്ളി വെള്ളം കിട്ടാതെ ജനങ്ങൾ കഷ്ടപ്പെട്ടു. അവർ നൂഹ് നബി അലൈഹി ഇസ്ലാമിനോട് ചോദിച്ചു, ജലപ്രളയം വരുമെന്ന് പറഞ്ഞിട്ട് വരൾച്ചയാണല്ലോ വന്നത്. തികഞ്ഞ പരിഹാസത്തോടെ അവർ വീണ്ടും വീണ്ടും ആ പ്രവാചകനെതിരെ തിരിയുകയായിരുന്നു. മൂന്ന് തട്ടുകളായിട്ടാണ് മഹാനവറുകൾ കപ്പൽ നിർമ്മിച്ചത്. ഒരു തട്ട് ജനങ്ങൾക്കും, ഒരു തട്ട് കാട്ടുമൃഗങ്ങൾക്കും, മറ്റൊരു തട്ട് നാട്ടുമൃഗങ്ങൾ നമ്മളുടെ വളർത്തുമൃഗങ്ങൾക്ക് വേണ്ടിയുമാണ് മഹാനവറുകൾ കപ്പലിൽ ഒരുക്കിയിരുന്നത്. ഭക്ഷണം, വസ്ത്രം, മരുന്നുകൾ തുടങ്ങി അത്യാവശ്യമായ എല്ലാ വസ്തുക്കളും കപ്പലിൽ ശേഖരിച്ചു വച്ചിരുന്നു. അടുപ്പിൽ നിന്നും ഉറവെടുക്കുന്നത് കണ്ടാൽ ഉടനെ കപ്പലിൽ കയറണമെന്ന് നൂഹ് നബി അലൈഹി സ്വലാമിനും സത്യവിശ്വാസികൾക്കും അള്ളാഹു താല നിർദ്ദേശം നൽകിയിരുന്നു. ഏറെ നാളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അതിശക്തമായ വരൾച്ചക്ക് അറുതി വരുത്തിക്കൊണ്ട് മഴ വർഷിച്ചു തുടങ്ങി. ജനങ്ങൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. പക്ഷേ മഴ നിലച്ചില്ല. ദിവസങ്ങളോളം മാസങ്ങളോളം നിലക്കാതെ അത് തുടർന്നു. ഒപ്പം കാറ്റും ഇടിയും മിന്നലും. ആരംഭത്തിൽ സന്തോഷിച്ചു തുള്ളിച്ചാടിയാൽ പിന്നെ പിന്നെ മഴയെ പഴിക്കാനും ശപിക്കാനും തുടങ്ങി. മഴ ഒന്ന് നിലച്ച് കിട്ടിയിരുന്നെങ്കിൽ എന്നവർ ആശിച്ചു. പക്ഷേ മഴ നിലച്ചില്ല. പൂർവാധികം ശക്തിയോടെ അത് തുടർന്നുകൊണ്ടേയിരുന്നു. അകമ്പടിയായി ഇടിയും മിന്നലും ആ മഴയുടെ ഭീകരത വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നു. ജലവിതാനം ഉയർന്നുകൊണ്ടിരുന്നു. അടുപ്പുകളിൽ നിന്ന് പോലും ഉറവെടുക്കാൻ തുടങ്ങി. അതോടെ സത്യവിശ്വാസികൾ മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ വാഗ്ദാനം നടപ്പാക്കാൻ പോവുകയാണ്. അവർ ഒരുക്കങ്ങൾ തുടങ്ങി. നൂഹ് നബി അലൈഹി ഇസ്ലാം തൻ്റെ ജനതയെ വീണ്ടും ഉപദേശിച്ചു. അള്ളാഹുവിൻ്റെ ശിക്ഷ വരാൻ പോകുന്നു, നിങ്ങൾ പശ്ചാത്തപിക്കുക, സത്യത്തിൻ്റെ പാതയിലേക്ക് മടങ്ങി വരിക, എങ്കിൽ നിങ്ങൾക്ക് രക്ഷയുണ്ട്. പക്ഷേ ധിക്കാരികളായ ആ ജനത അപ്പോഴും നൂഹ് നബി അലൈഹി ഇസ്ലാമിനെയും സത്യവിശ്വാസികളെയും പുച്ഛിക്കുകയും പരിഹസിക്കുകയുമാണ് ചെയ്തത്. നൂഹ് നബി അലൈഹി ഇസ്ലാമും അനുയായികളും കപ്പലിൽ കയറി.
പക്ഷി മൃഗാദികളിൽ നിന്ന് ഓരോ ഇണകളെ വീതം കപ്പലിൽ കയറ്റുകയും ചെയ്തു. നാടും നഗരവും വെള്ളപ്പൊക്കത്തിൻ്റെ പിടിയിലമർന്നപ്പോൾ സത്യനിഷേധികളായ ജനങ്ങൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് നീങ്ങി. ചിലർ കുന്നിൻ മുകളിൽ, മറ്റു ചിലർ മരക്കൊമ്പുകളിൽ, മറ്റു ചിലർ ഉയർന്ന പ്രദേശങ്ങളിൽ. സത്യനിഷേധികളുടെ കൂട്ടത്തിൽ നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മകൻ കൻആനും ഉണ്ടായിരുന്നു. അത്ഭുതപൂർവമായ വെള്ളപ്പൊക്കത്തിൻ്റെ മുമ്പിൽ കുന്നുകളും മരക്കൊമ്പുകളും ഉയർന്ന പ്രദേശങ്ങളും സുരക്ഷിത സ്ഥാനങ്ങളായിരുന്നില്ല. അവയും വെള്ളത്തിനടിയിൽ അമരാൻ തുടങ്ങി. സത്യനിഷേധികൾ കൂട്ടത്തോടെ വെള്ളത്തിൽ മുങ്ങി മരിച്ചു. നൂഹ് നബി അലൈഹി സ്വലാമും കപ്പലിൽ കയറിയ വിശ്വാസികളും രക്ഷപ്പെട്ടു. അവർ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നു. ബാക്കിയുള്ള മുഴുവൻ ആളുകളും ലോകത്തുനിന്ന് വിട പറഞ്ഞു. പല ജീവികളും ചത്തുപൊങ്ങി. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലഘട്ടത്തോടുകൂടെ പല ജീവികളുടെയും വംശനാശം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകനാകുന്ന കൻആൻ അതിനിടയിൽ ഈ വെള്ളപ്പൊക്കത്തിൽ പെട്ടുകൊണ്ട് സത്യനിഷേധിയായി തന്നെ മരണപ്പെടുകയുണ്ടായി. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പലിൽ കയറാൻ തൻ്റെ മകനെ ഉപേ ഉപദേശിച്ചിരുന്നു. ആ സമയത്ത് എനിക്ക് നിങ്ങളുടെ കപ്പൽ ആവശ്യമില്ല, ഞാൻ പർവ്വതത്തിൻ്റെ ശിഖരത്തിൽ കയറി രക്ഷപ്പെട്ടുകൊള്ളാമെന്നായിരുന്നു കൻആനിൻ്റെ മറുപടി. തൻ്റെ പുത്രൻ വെള്ളത്തിൽ മുങ്ങി മരണവുമായി മല്ലിട്ടുകൊണ്ടിരിക്കുമ്പോൾ പുത്രവാത്സല്യനായ നൂഹ് നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, എൻ്റെ മകനെ നീ രക്ഷപ്പെടുത്തണമേ. ഉടനെ അള്ളാഹു സുബ്ഹാനഹു വതആല നൂഹ് നബി അലൈഹി സ്വലാമിന് വഹി നൽകി, നിൻ്റെ മകനായി എന്നതുകൊണ്ട് മാത്രം അവനെ രക്ഷപ്പെടുത്താനാവില്ല. അത്തരം അനീതി പ്രവർത്തിക്കുന്നവനല്ല ഞാൻ. ആരുടെ മകനാണ് എന്നതല്ല പ്രശ്നം, സത്യവിശ്വാസിയാണോ അല്ലയോ എന്നതാണ് പ്രധാനം. സത്യനിഷേധിയായ തൻ്റെ മകന് വേണ്ടി പ്രാർത്ഥിച്ചത് തെറ്റായിപ്പോയി എന്ന് നൂഹ് നബി അലൈഹി സ്വലാമിന് മനസ്സിലായി. അദ്ദേഹം പശ്ചാത്തപിച്ചു. അള്ളാഹു അത് സ്വീകരിക്കുകയും ചെയ്തു. പ്രദേശമാകെ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന വെള്ളത്തിന് മീതെ കപ്പൽ അനായാസം സഞ്ചരിച്ചു. സത്യനിഷേധികളായ ആളുകളെല്ലാം ഇഹലോകത്തെ അവരുടെ ശിക്ഷ ഏറ്റുവാങ്ങിക്കഴിഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ ആജ്ഞപ്രകാരം മഴ നിലച്ചു. ഇടിയും മിന്നലും അടങ്ങി. കൊടുങ്കാറ്റ് ശമിച്ചു. ജലവിതാനം ക്രമേണ താഴാൻ തുടങ്ങി. നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെയും കപ്പൽ ജൂദി പർവ്വതത്തിൻ്റെ താഴ്വരയിൽ നങ്കൂരമിട്ടു. സത്യവിശ്വാസികൾ കപ്പലിൽ നിന്നിറങ്ങി ജനജീവിതം സാധാരണ നിലയിൽ കൈവരിച്ചു. പുതിയൊരു സമൂഹം ഉടലെടുത്തു. മനുഷ്യൻ ജീവിതം പിന്നെയും മുന്നോട്ട് നീങ്ങിയപ്പോൾ സത്യത്തിലും നീതിയിലും അധിഷ്ഠിതമായ ഒരു ജീവിതക്രമവും ശാന്തിയും സമാധാനവും മഹാനവറുകളുടെ കാലഘട്ടത്തിൽ നിലവിൽ വന്നു. പ്രളയത്തിനു ശേഷം അറുപത് കൊല്ലം മഹാനവറുകൾ ജീവിച്ചിരുന്നു എന്നാണ് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നത്. മഹാനവറുകൾ അസാമാന്യ നിശ്ചയദാർഢ്യവും മനഃശക്തിയുമുള്ള ആളായതുകൊണ്ട് തന്നെ ഉലുൽ അസ്മുകൾ എന്ന് പറയുന്ന പ്രവാചകന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കൂട്ടായ്മയിൽ ഒരംഗം കൂടിയാണ് നൂഹ് നബി അലൈഹിസ്സലാം. ആയിരത്തിലധികം വർഷം മഹാനവറുകൾ ജീവിച്ചിരുന്നു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.